അപ്പോൾ നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ ഇന്നലെ ഒരു രാവിലെ ഒരു 11 മണിയൊക്കെ ആയപ്പോൾ വെച്ച കൂടാണ്. അപ്പോൾ നമ്മൾ പിറ്റേന്ന് രാവിലെ ഒരു 10-11 മണിയായപ്പോഴാണ് എടുക്കാൻ പോയത്. സോറി, ഒരു 10 മണിയൊക്കെ ആയപ്പോഴാണ് എടുക്കാൻ പോയത്. അപ്പോൾ കൂട് അവിടെയാണ് താത്ത് വെച്ചിരിക്കുന്നത്. ആ കുഴിക്കകത്താണ് വെച്ചിരിക്കുന്നത്. ഒരു 3-4 ആൾ പൊക്കം വെള്ളമുണ്ട്. ആ കുഴിക്കകത്താണ് കൂട് വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് എടുക്കാൻ നോക്കുകയാണ്. കെട്ടൊക്കെ അഴിച്ച് വലിച്ച് എടുക്കാൻ നോക്കുകയാണ്. അപ്പോൾ അവിടെ ചെറുതായിട്ട് ഉടക്കി കല്ലിനകത്ത് കയറി ഇറിവിയിരിക്കുകയാണ്. അപ്പോൾ അവിടെ നിന്ന് വലിച്ചാൽ വരില്ല. അവിടെ നിന്ന് വലിച്ചാൽ വരാത്തതുകൊണ്ട് തൊട്ട് അപ്പുറത്തോട്ട് മാറി വലിക്കണം. എന്നാൽ മാത്രമേ കൂട് വരുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് വലിച്ച് നോക്കുകയാണ്, വലിച്ചിട്ട് വരുന്നില്ല. അപ്പം മറു സൈഡ് അപ്പുറത്ത് വേറൊരു കല്ലുണ്ട്, അത് പൊക്കമുള്ള കല്ലാണ്. നമുക്ക് അത്യാവശ്യം മുട്ടിന് മേളിൽ വെള്ളം കാണും. അപ്പോൾ അതിൻ്റെ മണ്ടേ കയറി നിന്ന് വലിച്ച് നോക്കാമെന്ന് കരുതി ആ സൈഡിലോട്ട് പോയി. അപ്പോൾ ഒറ്റയ്ക്കാണ് പോയത്. ക്യാമറ ഒരു സ്ഥലത്ത് സെറ്റ് ചെയ്ത് വെച്ചേക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് വലിക്കുകയാണ്. അപ്പോൾ വലിച്ചപ്പോൾ നമ്മളെ കൂട് അവിടെ നിന്ന് ഇളകി വന്ന്, കുടുങ്ങിയിരിക്കുന്ന ഭാഗത്ത് നിന്ന് ഇളകി വന്ന്, അപ്പോൾ വലിച്ച് കരയിലോട്ട് കയറ്റണ കാണിക്കാം. ആ വലിച്ച് ആ സൈഡിൽ നിന്ന് വലിക്കുകയാണ്. പക്ഷേ ക്യാമറയുടെ മുമ്പിൽ തെളിഞ്ഞില്ല. ക്യാമറ ഇങ്ങനെയാണ് കറക്റ്റ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കൂടിൻ്റെ നേരെ കണക്കിനാണ് വെച്ചിരിക്കേണ്ടത്. അപ്പോൾ അതിൽ തീറ്റയൊക്കെ പോയി. തലേ ദിവസം വെച്ചേക്കൊണ്ട് തീറ്റയൊക്കെ മീൻ തിന്നിട്ട് പോയി. അപ്പോൾ നമുക്ക് ഒരു മീനേ ഉള്ളൂ അതിനകത്ത്. ഒരു മീനെന്ന് വെച്ചാൽ ചേറാണ് ഉള്ളത്. ഈ ചേറ് കയറിയ കൊണ്ട് മറ്റുള്ള മീനുകളെല്ലാം അതിൽ നിന്ന് ഇറങ്ങിപ്പോയി. കാര്യം ഇത് കയറി ആ ചെറിയ ഓട്ടയ്ക്കകത്തൂടെ കയറിയപ്പോൾ അതിൻ്റെ കെട്ട് ലൂസായി കണ്ടോ, കെട്ട് ലൂസായി വാതിൽ അങ്ങ് വലുതായി. വലിയ സൈസ് ചേറായിരുന്നു.
വാതിൽ വലുതായപ്പോൾ നമ്മൾ കെട്ടി വെച്ചിരുന്നത് കെട്ട് ലൂസായി വാതിൽ വലുതായി. വലുതായപ്പോൾ ഈ വാതിൽ വഴി അതിനകത്ത് കിടന്ന മീനുകളെല്ലാം ഇറങ്ങി പുറത്തേക്ക് പോയി. അത് തീറ്റ അടിച്ചുകൊണ്ട് പുറത്തായി. ഈ ചേറ് കയറിയ കൊണ്ടാണ് ആ മീൻ പോവാൻ കാരണം. അപ്പോൾ ചെയറെടുത്തില്ല, ചെയറെടുക്കണമെങ്കിൽ കവറില്ല. അപ്പോൾ നമ്മൾ തീറ്റ കൊണ്ടുവന്ന കവറ് എടുത്ത് സെറ്റ് ചെയ്ത് ആ തീറ്റ എടുത്ത് സെറ്റ് ചെയ്തതിന് ശേഷം കവറിൽ ചേറിനെ പിടിച്ചിടാമെന്നുള്ള പ്ലാനിലാണ് നമ്മൾ ആ കവർ കൊണ്ടുപോയത്. സാധാരണ അങ്ങനെയാണ് കൊണ്ടുപോകണം കവറ്. അപ്പോൾ ഇത് ആ കവറെടുത്തിട്ട് അവിടെ ഈ തീറ്റ നമ്മളെ നിന്ന് ചാടിപ്പോയ മീൻ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. നമ്മളെ നിന്ന് ചാടി ഈ കൂട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ മീനിനെ നമുക്ക് പിടിക്കണമല്ലോ. അപ്പോൾ അവിടെ തന്നെ സെറ്റ് ചെയ്ത് വെക്കാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. അവിടെ വെച്ച് തന്നെ തീറ്റ സെറ്റ് ചെയ്ത് വെക്കുന്നത്. നമ്മൾ ഇനി അവിടെ തന്നെ വെക്കും കൂട്. അപ്പോൾ നമ്മളെ കയ്യിൽ നിന്ന് ചാടി ചാടി പോവുകയാണ്, കയ്യിൽ കൊള്ളില്ല. നമ്മളെ ക്യാമറയിൽ കാണുമ്പോഴല്ലേ വലിയ സൈസ് ചേറാണ്. അതിനെ പിടിച്ച് നമ്മൾ കാണിച്ചു തരാം. ചാടിയാൽ വെള്ളത്തിൽ പോകും. അതുകൊണ്ട് സൂക്ഷിച്ച് വേണം പിടിക്കാൻ. അതിൻ്റെ ഞവളെ കയറ്റി അങ്ങ് പിടിച്ചാൽ നല്ല സ്ട്രോങ് ആയി പിടികിട്ടും. പുറത്തൊക്കെ പിടിച്ചാൽ വഴുതി പോകും. ഉണ്ടോ? അതാണ് നമ്മളെ കൂട്ടി കയറിയ ചേറ്. ജീവനുണ്ട്. അതുകൊണ്ട് അവിടെ വെച്ച് കവറ് കീറിയാലും ചാടിപ്പോകും. കീറിയ ഉടനെ എടുത്ത ഉടനെ കെട്ടണം നമ്മൾ. കെട്ടി അതിനെ ചലിക്കാതെ ആക്കിയാൽ അത് ചാടില്ല. നമ്മൾ അവിടെ സൈലൻ്റായിട്ടിരിക്കും അത്. അപ്പം ഇത് ചേറിനെ കെട്ടി പാക്ക് ചെയ്ത് കവറിലാക്കി സെറ്റ് ചെയ്ത് അവിടെ വെച്ച് തറയിൽ വെച്ച്. ഇനി നമ്മൾ അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഈ കൂടെടുത്ത് നമ്മൾ കൂട് അടുത്ത തീറ്റ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിനെടുത്ത് നമ്മൾ കൂട് ഇടണം. അടുത്ത കൂട് അവിടെ തന്നെ ഇടണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ മീൻ ഇത് ഈ ചേറ് കാരണം നമ്മളെ മീൻ മിസ്സായി പോയിട്ടുണ്ട്. അതിനെ ടാർഗറ്റ് ചെയ്താണ് അടുത്ത അവിടെ തന്നെ വെക്കാൻ തീരുമാനിച്ച്. അവിടെ മീൻ ഞാൻ ഇറങ്ങിയപ്പോൾ കാണാൻ പറ്റി, അവിടെ ഇഷ്ടംപോലെ മീനുണ്ട് എന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് വെക്കുന്നത്. പക്ഷേ ഇപ്പോൾ വയ്ക്കുന്ന കൂട് ഇനിയിപ്പോൾ നമുക്ക് സമയമില്ല. ഇപ്പോൾ വയ്ക്കുന്ന കൂട് നമുക്ക് ഇന്ന് തന്നെ പോയി എടുക്കും പറ്റുന്നില്ല. ഇപ്പം നാളത്തേക്ക് കണക്കാക്കിയാണ് തീറ്റ വയ്ക്കുന്നത്. നാളെ അത് 1 ലിറ്റർ കുപ്പിയിൽ ഫില്ല് ചെയ്ത് ഫുള്ള് കവർ ചെയ്താണ് തീറ്റ വെച്ചിരിക്കുന്നത്.
അത്ര തീറ്റ നമ്മൾ വീട്ടിൽ നിന്ന് സെറ്റ് ചെയ്ത് കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഈ ചാനൽ കാണുന്ന എൻ്റെ പ്രിയപ്പെട്ടവർ ഈ ചാനൽ കണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണാൻ അഭ്യർത്ഥിക്കുന്നു. അതേപോലെ നമ്മളെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഇത് നമ്മൾ വാതിൽ കെട്ടുകയാണ്. വാതിൽ കെട്ടി ഇപ്പം കയറി ചേറ് കയറി കെട്ട് ചെറുതായിട്ട് ലൂസായി. നമ്മൾ കെട്ടി വെച്ച വാതിൽ ചെറുതായിട്ട് ലൂസായി, കൂടിൻ്റെ വാതിൽ വലുതായി. അങ്ങനെ അതിനെ പിടിച്ച് കെട്ടാനുള്ള വള്ളി നമ്മളവിടെ വെച്ചിട്ടുണ്ട്. ആ വള്ളി ഒന്ന് ചെറുതാക്കി കെട്ടി നമ്മൾ ടൈറ്റ് ചെയ്ത് വീണ്ടും നമ്മൾ അവിടെ നിന്ന് നേരത്തെ ഇരുന്ന പൊസിഷനിൽ നമ്മൾ ഇടാനുള്ള പ്ലാനിലാണ് ഇരിക്കുന്നത്. ആയിട്ട് കറക്റ്റ് ആ കൂട് കറക്റ്റ് തിരിഞ്ഞ് താഴോട്ടാണ് അതിൻ്റെ വാതിൽ വെച്ചിരിക്കുന്നത്. അപ്പം ഈ ഒഴുക്കടിച്ച് മേളിൽ നിന്ന് തീറ്റ ഇളവി താഴോട്ട് പോകാൻ നേരത്ത് തീറ്റ താഴോട്ട് ഇളവി പോകും തോറും ഈ വാതിൽ താഴോട്ട് വെച്ച് കഴിഞ്ഞാൽ മീൻ വന്ന് കയറാൻ സൗകര്യമുണ്ട്. മീൻ കയറിയാൽ ഇതേപോലത്തെ വലിയ മീൻ കയറി കഴിഞ്ഞാൽ കയറിയ മീൻ ഇറങ്ങിപ്പോകും. അതാണ് ഈ വലിയ മീൻ കയറിയാലുള്ള കുഴപ്പം. ഈ ചേറ് നെടുമീൻ ആരൽ വാളയൊക്കെ കയറിക്കഴിഞ്ഞാൽ സമ്മതി ഇതിനകത്ത് കിടക്കുന്ന ഈ മുള്ളനും കരിയുടെയൊക്കെ ഇറങ്ങിപ്പോകും. അതാണ് നമുക്ക് പറ്റിയിട്ടുള്ള പറ്റിയ അബദ്ധങ്ങൾ. അങ്ങനെയൊക്കെ പറ്റിയിട്ടുണ്ട്, ഒരുപാട് അബദ്ധം പറ്റിയിട്ടുണ്ട്. അപ്പോൾ വലിയ മീൻ കയറിക്കഴിഞ്ഞാൽ ചെറുതൊന്നും കിട്ടില്ല നമുക്ക്, അത് ഉറപ്പായ കാര്യമാണ്. കാര്യം എന്ന് വെച്ചാൽ വലുത് കയറി ചെറുതിനെ അറ്റാക്ക് ചെയ്യും, അതേ കൊണ്ട് പറ്റില്ല, ചെറുത് കിട്ടില്ല നമുക്ക്. അപ്പോൾ ഞാൻ കയറ് കൊണ്ടുപോയായിരുന്നു. കയറ് കൊണ്ടുപോയ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ കയറ് കൊണ്ടുപോയില്ലെങ്കിൽ നമുക്കടുത്ത കൂട് വള്ളി നീളം വേണമെങ്കിൽ എന്ന് കരുതിയിട്ട് കയറ് കൊണ്ടുപോയത്. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളെ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് നമ്മളെ കൂടെ നമ്മൾ നിൽക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി.